Palakkad കട്ടിൽമാടത്ത് ബൈക്ക് യാത്രികൻ മറിഞ്ഞു വീണത് പാഞ്ഞെത്തിയ ബസ്സിനടിയിലേക്ക്. തലനാരിഴയ്ക്കാണ് ഇയാൾ രക്ഷപ്പെട്ടത്. ആ ദൃശ്യങ്ങൾ ലഭിച്ചിരിക്കുന്നു. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ശരിക്കും തലനാരിഴയ്ക്കുള്ള രക്ഷപ്പെടൽ തന്നെയാണ്. ഇത് എവിടെയാണ്, എപ്പോഴാണ് ഈ സംഭവം?
സ്മൃതി, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു അപകടം നടക്കുന്നത്. വളരെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് ആ ബസ്സിലെ ഉണ്ടായിരുന്ന ക്യാമറയിൽ നിന്നും പുറത്തു വരികയും ചെയ്തത്. എടപ്പാളിൽ നിന്നും പട്ടാമ്പിയിലേക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിന് മുന്നിലേക്ക് ഈ വാഹനത്തിന് മുന്നിലുണ്ടായിരുന്ന ഒരു ഇരുചക്ര വാഹനം മറിഞ്ഞു വീഴുകയായിരുന്നു. ആ ഇരുചക്ര വാഹനം ഓടിച്ചിരുന്ന ആ വ്യക്തി അത്ഭുതകരമായാണ് ഇയാൾ രക്ഷപ്പെടുന്നത്. ഈ ബസ് നിയന്ത്രിച്ചിരുന്ന അല്ലെങ്കിൽ ഓടിച്ചിരുന്ന എടപ്പാൾ സ്വദേശി രാജുവിന്റെ കൃത്യസമയത്തുള്ള ഒരു ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇയാൾ ഒരു പരിക്കും കൂടാതെ രക്ഷപ്പെടുന്നത്. ഇരുചക്ര വാഹനം റോഡിന്റെ ഒരു വശത്തൂടെ പോവുകയായിരുന്നു. പെട്ടെന്ന് ഈ റോട്ടിലേക്ക് കയറാൻ ശ്രമിക്കുന്നതിനിടയിൽ വാഹനം മറിഞ്ഞു വീഴുകയും ഈ വാഹനം ഓടിച്ചിരുന്ന വ്യക്തി ബസ്സിന് മുന്നിൽ തന്നെ വീഴുകയായിരുന്നു. ഏതായാലും ബസ് ഡ്രൈവറിന്റെ സമയോചിതമായിട്ടുള്ള ഇടപെടൽ, അതുകൊണ്ട് തന്നെ യാതൊരു പരിക്കുമില്ലാതെ ഈ വ്യക്തി രക്ഷപ്പെടുകയായിരുന്നു. രാവിലെ 8:15 കൂടിയാണ് കൂറ്റനാട് കട്ടിൽമാടത്ത് വെച്ചായിരുന്നു ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുകയും ചെയ്തിട്ടുള്ളത്. സ്മൃതി.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.